നമസ്കാരം, Ente Malayalam യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിലെ ഏതാനും വരികളാണ് പറയുന്നത്. പ്രശസ്തനായ കവി, ആട്ടക്കഥാകൃത്ത് എന്നിങ്ങനെ തിളങ്ങിയ വ്യക്തിയാണ് ഉണ്ണായി വാര്യർ. ക്രിസ്തുവർഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി രണ്ടിനും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപതിനും ഇടയ്ക്കാണ് ജീവിതകാലം എന്ന് വിശ്വസിക്കുന്നു. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് ജനനം. സംസ്കൃതത്തിലും തർക്കശാസ്ത്രത്തിലും വ്യാകരണത്തിലും ജ്യോതിഷത്തിലും പാണ്ഡിത്യം നേടി. രാമപഞ്ചശതി, ഗിരിജാകല്യാണം, ഗീതാപ്രബന്ധം, നളചരിതം ആട്ടക്കഥ എന്നിവയാണ് വാര്യരുടെ കൃതികൾ. മഹാഭാരതം വനപർവത്തിലാണ് നളചരിതം ആട്ടക്കഥ പറയുന്നത്. ഉദ്ബോധനാത്മകമായ നളകഥ വ്യാസമുനി അതീവ ഹൃദ്യമായ ഒരു സന്ദർഭം സൃഷ്ടിച്ച് അവതരിപ്പിക്കുന്നു. ചൂതിൽ തോറ്റ് സർവവും നഷ്ടപ്പെട്ട് കാട്ടിൽ കഴിയുന്ന പാണ്ഡവന്മാരെ മുനിമാരുൾപ്പെടെ പല സജ്ജനങ്ങളും സന്ദർശിച്ച് സമാശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അക്കൂട്ടത്തിൽ ബൃഹദശ്വൻ എന്ന മുനി പറഞ്ഞതാണ് നളചരിതം കഥ. എന്നേക്കാൾ ഭാഗ്യഹീനനായ ഒരാൾ ഈ ലോകത്ത് ഒരിടത്തും കാണുകയില്ല എന്ന് ദുഃഖാർത്തനായ ധർമ്മപുത്രർ മറ്റ് ദുഃഖിതനെയും പോലെ പറയുകയുണ്ടായി. അപ്പോൾ ബൃഹദശ്വമുനി പറഞ്ഞു, അല്ലയോ പുണ്യാത്മാവേ, അങ്ങ് ഈ പറഞ്ഞതൊട്ടും ശരിയല്ല. അങ്ങയ്ക്ക് ഞാൻ താങ്കളേക്കാൾ ദുഃഖിതനായ ഒരു രാജാവിൻ്റെ കഥ പറഞ്ഞു കേൾപ്പിക്കാം എന്ന് പറഞ്ഞാണ് നളദമയന്തി കഥ പറയുന്നത്. നിഷധരാജ്യത്ത് വീരസേനപുത്രനും അതിസുന്ദരനും സർവഗുണസമ്പന്നനുമായി ഇന്ദ്രതുല്യനായ ഒരു രാജാവുണ്ടായിരുന്നു. അക്കാലത്ത് മറ്റൊരു പ്രതാപശാലിയായിരുന്നു വിദർഭാധിപനായ ഭീമരാജാവ്. സന്തതിയില്ലാഞ്ഞ് ദുഃഖിച്ചു കഴിഞ്ഞ ഭീമന്റെ കൊട്ടാരത്തിലെത്തിയ ദമനമഹർഷിയെ രാജാവും പത്നിയും ചേർന്ന് പൂജിച്ച് തൃപ്തിപ്പെടുത്തിയതിനാൽ മുനി വരം നൽകുകയും അതിൻ്റെ ഫലമായി രാജാവിന് ദമനൻ, ദമൻ, ദാന്തൻ എന്നീ പുത്രന്മാരെയും ദമയന്തി എന്ന പുത്രിയെയും ലഭിക്കുകയും ചെയ്തു. ദമയന്തി സുന്ദരിയും സുശീലയുമായിരുന്നു. നളന്റെ ഗുണങ്ങൾ കേട്ടറിഞ്ഞ ദമയന്തിയും ദമയന്തിയുടെ ഗുണങ്ങൾ വർണ്ണിച്ചു കേട്ട നളനും തമ്മിൽ കാണാതെ തന്നെ അനുരക്തരായി തീർന്നു. ഇവർക്കിടയിൽ ഒരു ഹംസം ദൂതുമായി നിന്നു. ഭീമരാജാവ് നള ദമയന്തിയുടെ സ്വയംവരം നിശ്ചയിച്ചു. ദമയന്തിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് ദേവലോകത്തിൽ നിന്ന് ദേവന്മാർ പോലും സ്വയംവരത്തിന് എത്തി. എന്നാൽ ദേവന്മാ പിന്നെ കലി എത്തുന്നതിന് മുമ്പ് ദമയന്തി ദേവന്മാരെയൊക്കെ വിട്ട് നളനെ നളനെ വരിച്ചു. ഇതിൽ കുപിതനായ കലി ദമയന്തിയെയും നളനെയും വേറെ വേറെ മാറ്റും, രാജ്യം അകലെയാക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുന്നു. അങ്ങനെ പന്ത്രണ്ട് വർഷം കാത്തിരുന്നതിന് ശേഷമാണ് കലി നളൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. ഒരു സന്ധ്യാസമയം കാൽ കഴുകാതെ സന്ധ്യാവന്ദനം നടത്തിയ സമയത്ത് കലി നളൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്നു. നളൻ്റെ അനുജനായ പുഷ്കരനെ സ്വാധീനിച്ച് നളനെ ചൂതിന് വിളിക്കുന്നു. കലി ഒരു കാളയുടെ വേഷത്തിൽ പുഷ്കരൻ്റെ സമീപമിരുന്ന് ചൂത് കളിച്ച് നളനെ തോൽപ്പിക്കുന്നു. ചൂത് കളി കഴിഞ്ഞ് നളൻ്റെ ഉണ്ടായ നളൻ്റെ ചൂത് കളിക്കുന്ന സമയത്തുണ്ടായ നളൻ്റെ അവസ്ഥയും ചൂതുകളിയിൽ ജയിച്ചു കഴിഞ്ഞുള്ള പുഷ്കരൻ്റെ ധാർഷ്ട്യം നിറഞ്ഞ പ്രതികരണവുമാണ് ഈ ഭാഗത്തിൽ പറയുന്നത്.
ഊണിന്നാസ്ഥ കുറഞ്ഞു നിദ്ര നിശയിങ്കൽ പോലുമില്ലാതെയായി. വേണുന്നോരോടൊരാഭിമുഖ്യം ഒരു നേരം നാസ്തി നക്തം ദിവം. കാണും പോന്ന് പുറത്തുനിന്ന് കരയും ഭൈമി നളനന്തികെ താനും പുഷ്കരനും തദീയ വൃഷവും നാലാമതില്ലാരുമേ. ചൂതുകളിയിൽ മുഴുകിക്കളയുന്ന നളന് ആഹാരകാര്യത്തിൽ താൽപര്യം കുറഞ്ഞു. രാത്രിയിൽ പോലും ഉറക്കമില്ലാതെയായി. വേണ്ടപ്പെട്ടവരുമായി നേർക്കുനേരെ നോക്കുന്ന പതിവ് ഒരു നേരവും ഇല്ലെന്നു വന്നു. ഇതെല്ലാം ദമയന്തി രാപ്പകൽ കാണുന്നുണ്ട്. നളന്റെ സമീപത്ത് താനും പുഷ്കരനും പുഷ്കരന്റെ കാളയും നാലാമതായി ആരുമില്ലാത്ത അവസ്ഥയായി. തോൽക്കും വാതു പറഞ്ഞു നേർക്കുമുടനെ ഭുയോ നിരത്തും നളൻ നോക്കും പുഞ്ചിരിയിട്ടു പുഷ്കരനിരിക്കുമ്പോൾ രസിക്കും വൃഷം. വായ്ക്കും ദൈവഗതിക്ക് നീക്കമൊരുനാളുണ്ടോ ധനം രാജ്യവും ശീഘ്രം തച്ചു പറിച്ചുകൊണ്ടു നളനോടിത്യുജിവാൻ പുഷ്കരൻ. നളൻ പന്തയം പറഞ്ഞ് ചൂതുയുദ്ധത്തിൽ എതിരിട്ടാലുടൻ തന്നെ തോൽക്കും. വീണ്ടും ചൂതു നിരത്തും. കളിക്കാനിരിക്കുമ്പോൾ രസിക്കുന്ന കാളയെ പുഷ്കരൻ പുഞ്ചിരിയോടെ നോക്കും. ഇവിടെ കവിയുടെ ലോകോക്തിയാണ് പറയുന്നത്. ശക്തിയേറിയ വിധിയുടെ വിധിയുടെ ഗതിക്ക് എന്നെങ്കിലും മാറ്റം സംഭവിക്കുമോ എന്ന് അദ്ദേഹം പറയുന്നു. ഇവിടെ അലങ്കാരം അർത്ഥാന്തരന്യാസം. ഇനി വിജയിച്ചതിൻ്റെ ഉന്മാദത്തിൽ പുഷ്കരൻ പറയുന്നതാണ്. ഉണ്ടാകേണ്ട ഇതിനീശലുണ്ടാകേണ്ട മിണ്ടാതെ നടകൊണ്ടാലും വനവാസത്തിന് മമ നാടതിലിരിക്കിലോ ഉണ്ടാം അധർമ്മവും അനൃതോദിതവും നൈഷധേന്ദ്രൻ നീയല്ല കേളിനി മേലഹമത്രേ. ധരിത്രിയെ ചെറിയെന്നേ ജയിച്ചതും പാട്ടിലിരുത്തി പ്രജകളെ നീ ഭരിച്ചതും താനേ വരുത്തി സമ്പത്തുകൾ സംഭരിച്ചതും ആർത്തി അസ്തമിപ്പിച്ചതും കീർത്തി വിസ്തരിപ്പിച്ചതും സർവഭൂപന്മാർ ചൂഴ നിന്ന് സേവിച്ചതും സാർവഭൗമൻ എന്നിരുന്നു നീ ഭാവിച്ചതും ഇവയെല്ലാം എനിക്ക് ലബ്ധം ഉല്ലാസത്തോടിനി ഇനിയൻ നാട്ടിലോ ചവിട്ടായിക കാട്ടിൽ പോയി തപം ചെയ്യുക. പ്രതിഷേധ വാക്കുകളൊന്നും കൂടാതെ വനവാസത്തിനായി പുറപ്പെട്ടുകൊള്ളുക. അങ്ങനെ ചെയ്യാതെ എൻ്റെ നാട്ടിൽ തന്നെ കഴിയുകയാണെങ്കിലോ അസത്യവചനവും ധർമ്മഭ്രംശവും ആയി തീരും. നളൻ സത്യസന്ധനും ധർമ്മിഷ്ഠനുമാണ്. അതുകൊണ്ട് തന്നെ നളൻ വനവാസത്തിനായി പോകാൻ നിർബന്ധിതനാകുന്നു. ഭൂമിയെ ചെറുപ്പത്തിലെ കൈയടക്കിയതും പ്രജകളെ സ്വാധീനത്തിലാക്കി ഭരിച്ചതും സ്വയം നേടി സമ്പത്തുകൾ സംഭരിച്ചതും ദുഃഖം ഇല്ലാതാക്കിയതും കീർത്തി വ്യാപിപ്പിച്ചതും സകല രാജാക്കന്മാരും ചുറ്റിലും നിന്ന് സേവിച്ചതും ചക്രവർത്തിയാണെന്ന് നീ ഭാവിച്ചതും ഇതെല്ലാം എളുപ്പത്തിൽ എനിക്ക് ലഭിച്ചിരിക്കുന്നു. നീ എൻ്റെ നാട്ടിൽ കാൽ കുത്തരുത്, കാട്ടിൽ പോയി തപസ് ചെയ്യുക എന്നാണ് പുഷ്കരൻ നളനോട് പറഞ്ഞത്. നിഷിദ്ധ രാജ്യം നിനക്കിനി ഒരിക്കലും കിട്ടുകയില്ല. നിനക്ക് പുത്രന്മാരുണ്ടായാലും എൻ്റെ പുത്രന്മാർക്ക് തന്നെയാണ് രാജ്യം ലഭിക്കുക. ഇവിടെ ഏറെ വിസ്തരിച്ച് പറയേണ്ട കാര്യം തന്നെ നീ ധരിച്ചിരിക്കുന്ന പട്ടും അലങ്കാര വസ്തുക്കളും വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കൂ. സുന്ദരിയായ ഭൈമിയെയും കൊണ്ടല്ലാതെ നീ പോകുകയാണെങ്കിൽ ഭൂമി എന്നതുപോലെ ഭൈമി എന്ന് എന്നിൽ വന്നു ചേരുന്നതാണ്. കോട്ടയ്ക്കകത്തു കഴിയുന്ന സാമാന്യ ജനങ്ങളും പ്രശസ്തരായ നാഗരിക ജനങ്ങളും നാട്ടിൻപുറത്ത് വസിക്കുന്ന പലതരം ജനങ്ങളും ഇന്ന് എൻ്റെ ആജ്ഞ അനുസരിക്കേണ്ടതാണ്. നളനോട് അടുപ്പത്തിന് ചിന്തിച്ചു പോകരുത്. നാണം കെട്ട ഇവനെ ആരും ബഹുമാനിക്കരുത്. ഒരു തുണിയോ അരി തുടങ്ങിയ ധാന്യങ്ങളോ കൊടുത്തുകൂടാ. ഈ ആജ്ഞ ലംഘിക്കുന്നവർക്ക് വധശിക്ഷ നൽകും, സംശയമില്ല. ഞാൻ പറയും പോലൊക്കെ ചെയ്യുന്നവരോട് എൻ്റെ ഇഷ്ടം വലുതായിരിക്കും.
ഇത്രയുമാണ് അഞ്ചാമത്തെ രംഗത്തിൽ വർണ്ണിച്ചിട്ടുള്ളത്. ഇവിടെ ഉണ്ണായി വാര്യരുടെ ഭാഷാപ്രയോഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചില രംഗങ്ങളിൽ അദ്ദേഹം വളരെ ലളിതമായ മലയാള പദങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചില രംഗങ്ങളിൽ അദ്ദേഹം സംസ്കൃത പദങ്ങൾ ചേർത്ത് വിവരിച്ചിരിക്കുന്നതായി കാണാം. ഇവിടെ രണ്ട് ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള ചൂതുകളിയാണ് വർണ്ണിച്ചിരിക്കുന്നത്. നളൻ്റെ ഉയർച്ചയിൽ ഉയർച്ചയെ അസൂയയോടും അതിലുപരി നിരാശാബോധത്തോടുകൂടി കാണുന്ന പുഷ്കരൻ്റെ മനസ്സാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ജീവിതഗന്ധിയായി ജീവിതസ്പർശിയായി ഭാരതം ലോകത്തിന് മുന്നിൽ കാഴ്ചവെച്ചതാണ് നളചരിതം ആട്ടക്കഥ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്ദി, നമസ്കാരം.